കോൺഗ്രസ് നേതൃത്വത്തെ വീണ്ടും വെല്ലുവിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നിൽ ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലും ഉണ്ടെന്ന വലിയ വിശ്വാസമാണ് ഇപ്പോൾ രാഹുലിനെ നയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും പരസ്യമായി ആവശ്യപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയില്ലെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തി പ്രചരണ രംഗത്ത് നിൽക്കുന്നത് ഉചിതമല്ലെന്നുമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പാണെന്നും പെൺകുട്ടികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായ നടപടിയുമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നുമായിരുന്നു കെ മുരളീധരൻ പ്രതികരിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ കെ പി സി സി അനൗദ്യോഗികമായി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പ്രചരണ രംഗത്ത് നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. എന്നാൽ ഇതിനോട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ കെ മുരളീധരന്റെയും രമേശ് ചെന്നിത്തലയുടെയും ആവശ്യങ്ങളെ പാടെ തള്ളുകയാണ് ചെയ്തത്. താൻ പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടാകുമെന്നും ഇതുവരെ ഒരു വ്യക്തിയും തന്നോട് പ്രചരണത്തിന് ഇറങ്ങരുതെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൊഴി. അതായത് ഇനി ആരെങ്കിലും ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാലും താൻ കേൾക്കാൻ പോകുന്നില്ല എന്നുള്ള ധ്വനി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കുവച്ചത്. അതായത് കെ സി വേണുഗോപാലിന്റെയും ഷാഫി പറമ്പിലിന്റെ അടക്കം വലിയ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വൻതോതിൽ പ്രചരണത്തിന് ഇറങ്ങുന്നതും. ഡി സി സി നേതൃത്വം പോലും ഇതിൽ അതൃപ്തരാണ്. കാരണം ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സി നടപടിയെടുത്തു, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. അന്നൊക്കെ വി ഡി സതീശനായിരുന്നു ഈ ആവശ്യവുമായി മുന്നിൽ നിന്നത്. അന്ന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായിരുന്നു രമേശ് ചെന്നിത്തലയുടെയും അതുപോലെ തന്നെ കെ മുരളീധരന്റെയും ഒക്കെ താല്പര്യം. വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും അടിച്ചു പിരിയട്ടെ, നമുക്ക് കിട്ടിയ അവസരം മുതലാക്കാം, ഇതായിരുന്നു രമേശ് ജിയും കെ മുരളീധരനും ഒക്കെ കണക്ക് കൂട്ടിയത്. എന്നാൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നടപടിക്ക് ശേഷം പാലക്കാടേക്ക് എത്തി. പാലക്കാട് വലിയ സ്വീകരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ അവിടെ പ്രചരണ രംഗത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. ഇത് ഡി സി സി നേതൃത്വത്തെ പ്രകോപിപ്പിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. കാരണം ഡി സി സിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിനിറങ്ങുന്നതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതേസമയം പ്രാദേശിക നേതാക്കന്മാരാകട്ടെ സ്ഥാനാർത്ഥികളാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിന് വരണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു സ്ഥിതി വിശേഷമെത്തി. കാരണം ഈ പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥികളിൽ ഒട്ടുമുക്കാൽ പേരും തങ്ങളുടെ വാർഡുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിന് വരണമെന്ന് നേരിട്ട് ആവശ്യപ്പെടുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രചരണത്തിന് ഇറക്കുകയും ചെയ്ത സാഹചര്യമാണ്. ഡി സി സിയുടെ നിർദ്ദേശം പോലും കെ പി സി സിയുടെ നിർദ്ദേശം പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് രാഹുലിനെ പ്രചരണത്തിനിറക്കുകയാണ് പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളും. ഇതാണ് പാർട്ടി വെട്ടിലാക്കിയിരിക്കുന്നത്. ഈ ഒരു ജനപിന്തുണ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് K P C C നേതൃത്വത്തെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. വി ഡി സതീശനല്ല, രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ആവശ്യപ്പെട്ടാലും താൻ പാലക്കാട് പ്രചരണത്തിന് ഇറങ്ങുമെന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലായി വ്യക്തമാക്കിയിട്ടുള്ളത്. കെ പി സി സിയുടെ തിട്ടൂരത്തിന് പുല്ലുവില കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.